ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ കുട്ടി ചാനൽ വലിയൊരു ചാനലാക്കി മാറ്റാൻ എന്നോടൊപ്പം നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അപ്പോൾ എന്തായാലും തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണ്. നവ്യ ആകെ അസ്വസ്ഥതയാ അസ്വസ്ഥതയോടുകൂടി ഇരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യയുടെ ആ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ എങ്ങാനും പ്രചരിച്ചാൽ നവ്യയെ എല്ലാവരും തെറ്റിദ്ധരിക്കില്ലേ, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ നവ്യ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നവ്യയ്ക്ക് തോന്നുകയാണ്, ദേ എന്തായാലും ഇനി ജീവിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ആത്മഹത്യ ചെയ്തേക്കാമെന്ന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ നവ്യയുടെ അടുത്ത് തന്നെ ഒരു ഫ്രൂട്ട് കട്ട് ചെയ്യുന്ന കത്തി ഇരിപ്പുണ്ടായിരുന്നു. ആ കത്തി എടുത്തിട്ട് നവ്യ വെയിൻ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സെക്കൻഡിൽ തന്നെ നയന ആ റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് നവ്യയോട് ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി ഇത് എന്താ ചേച്ചി ചെയ്യുന്നത്? ഞാൻ ഇത്രയും ഹെൽപ്പൊക്കെ ചെയ്തിട്ടും ചേച്ചി ഇങ്ങനെ ചെയ്യല്ലേ, ചേച്ചി ഇതെന്താ കാണിച്ചു കൂട്ടാൻ പോകുന്നത് ചേച്ചി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യോ നവ്യ നയനയോട് പറയുകയാണ്, എടി എനിക്കിനി ജീവിക്കണ്ട, എങ്ങാനും ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഇതാണ് ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ പ്രശ്നം, എന്തേ ചെയ്യും, അല്ലെങ്കിൽ എന്നെ തെറ്റിദ്ധരിക്കില്ലേ എന്ന് ഓർത്തിട്ട് ജീവിതം ഒറ്റ സെക്കൻഡിൽ നിർത്തിക്കളയും. എന്നിട്ടോ പെൺപിള്ളേർ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ പുറത്തു വരുന്നത് ഈ നിർമ്മലിനെ പോലുള്ള ഈ ദുഷ്ടന്മാരുടെ കഥകളായിരിക്കുള്ളൂ. അവന്മാരെന്ത് പറയുന്നോ അതായിരിക്കുള്ളൂ പിന്നെ ജനങ്ങൾ വിശ്വസിക്കുക. അവന്മാർ പറയുകയാണ് ചേച്ചി അങ്ങനത്തെ ഒരു മോശപ്പെട്ട പെണ്ണാണെന്ന് നിർമ്മൽ പറയുകയാണെങ്കിൽ അതല്ലേ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ ആൾക്കാർ കരുതുന്നത് എന്തായിരിക്കുള്ളൂ, ചേച്ചി അങ്ങനെയുള്ള തെറ്റ് ചെയ്തതിൻ്റെ ഭയം കാരണം, അത് പുറത്തറിയുമെന്നുള്ള ഭയം കാരണം ചേച്ചി ആത്മഹത്യ ചെയ്തു എന്നല്ലേ അറിയുള്ളൂ. അപ്പോൾ എന്തിനാണ് അതിനൊക്കെ വഴി വെക്കുന്നത്? എന്തായാലും സത്യാവസ്ഥ ഞാൻ തെളിയിക്കും, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാം. എന്നിട്ടും ഇവിടെ ഉള്ളവർക്ക് നമ്മളെ വേണ്ടെങ്കിൽ ചേച്ചിയോടൊപ്പം ഞാനും ഇറങ്ങും, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ഏ ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിലൊരു ധൈര്യമൊക്കെ നമ്മുടെ നവ്യ നവ്യക്ക് നയന കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും നവ്യയും ഓക്കെ ആവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നിർമ്മലിനെയാണ്. അപ്പം നിർമ്മൽ ഇങ്ങനെ ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. കാരണം നവ്യയെ വിളിച്ചിട്ടാണെങ്കിലും നവ്യ ഒരു കുലുക്കൂല്ലാത്ത രീതിയിലാണല്ലോ സംസാരിച്ചത്. ഇനി എങ്ങാനും പോലീസ് കേസ് ആവോ, അവൾക്ക് യാതൊരു പേടിയുമില്ല, അപ്പോൾ അവളുടെ മുന്നിൽ മറ്റെന്തെങ്കിലും വഴിയുണ്ടോ, ഏ ഇനി എന്തായാലും പിടിക്കപ്പെടുമോ എന്നൊക്കെയുള്ള ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അഭി വന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നത്, അങ്ങനെ കതകി തട്ടുന്നത്. അങ്ങനെ അഭി വിളിക്കുമ്പോൾ വാതിൽ തുറക്കാണ് നിർമ്മൽ. അപ്പം നിർമ്മലിനോട് അഭി പറയാണ്, ഇതേ നീ ഈ പണിയൊന്നും നിർത്തരുത്, ഇനിയും നീ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് നിർമ്മൽ പറയാണ്, അതല്ല അഭി, ഞാൻ വിചാരിക്കായിരുന്നു ഈ ഈ പരിപാടി ഇവിടെ നിന്നും കൊണ്ട് തന്നെ നിർത്തിയാലോ എന്ന് വിചാരിക്കായിരുന്നു. കാരണം അവൾക്ക് ഒരു കുലുക്കവും ഇല്ല, എങ്ങാനും പോലീസ് കേസൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്നെ പിടിച്ചാലോ, എനിക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്, അതുകൊണ്ട് ഞാനിനി ഈ പരിപാടിക്കില്ല, ഞാൻ നിർത്താണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ അഭി പറയുകയാണ്, ദേ നീ എങ്ങാനും നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിനക്കെതിരെയുള്ള ഒരുപാട് തെളിവുകളുണ്ട്, നീ അപ്ലോഡ് ചെയ്തില്ലേലും ഞാനത് കൊണ്ടത് സോഷ്യൽ മീഡിയയിലിടും, അപ്പോൾ പിന്നെ നിന്നെ പോലീസ് പിടിക്കും. അങ്ങനെയാണെങ്കിലും നിന്നെ പോലീസ് പിടിക്കില്ലേ? മാത്രമല്ല നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം പണവും അതുപോലെ തന്നെ സ്വാധീനമൊക്കെ ഉണ്ട്, ഒരു പ്രശ്നവുമില്ലാതെ ഞാൻ നിന്നെ നോക്കിക്കോളാം. എന്ത് വേണമെന്ന് നീ തീരുമാനിക്കും. എൻ്റെ കൂടെ നീ നിന്നില്ലെങ്കിൽ എന്താ വേണ്ടതെന്നുള്ളത് എനിക്കറിയാം. എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത് നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മലിനെ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ ഗത്യന്തരമില്ലാണ്ട് നിർമ്മൽ അതിന് സമ്മതിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭി നിർമ്മലിനോട് പറയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ദേ അവൾക്ക് മെസ്സേജ് അയക്ക്, ഇന്ന് അവളെ കാണണമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് നിർമ്മലിനൊട്ടും താല്പര്യമില്ല കേട്ടോ. എന്നാലും അഭി പറയാണ്, ഞാനീ പറഞ്ഞ പോലെ നീ ചെയ്തില്ലെങ്കിൽ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും, എന്ത് വേണമെന്നുള്ളത് നീ തീരുമാനിക്കുമെന്ന് പറയാണ്. അങ്ങനെ ഒരു ഗത്യന്തരം ഇല്ലാണ്ട് നിർമ്മല മെസ്സേജ് ചെയ്യാന്ന് സമ്മതിക്കുകയാണ് കേട്ടോ. നിർമ്മല ഇപ്പൊ ഒന്നും കൂടെ ചോദിക്കുകയാണ് അഭിയോട്, അഭി അത് വേണോ? അവൾക്കാണെങ്കിൽ ഒരു പേടിയുള്ളത് പോലെയൊന്നും തോന്നുന്നില്ല, അവൾ ഭയങ്കര ധൈര്യത്തിലൊക്കെയാണ് സംസാരിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, നീ കരുതുന്ന പോലെ അവൾക്ക് വലിയ ധൈര്യമൊന്നുമില്ല. അവൾക്ക് ധൈര്യമില്ലെന്ന് മാത്രമല്ല, അവൾ ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ എന്നെ കാണുമ്പോൾ പേടിയും അവൾക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പെൺപിള്ളേര് ആലോചിച്ച് ആലോചിച്ചിരുന്ന് അവസാനം ആത്മഹത്യ ചെയ്യേ ചെയ്യുള്ളൂ. എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഇനി അവളെ എനിക്ക് വേണ്ട, അതുകൊണ്ട് തന്നെ അവൾ ആത്മഹത്യ ചെയ്യുന്നതാണ് നല്ലത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പരിപാടിയൊക്കെ ഒപ്പിക്കുന്നത്. എങ്ങാനും അവൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അതോടുകൂടി എനിക്ക് സമാധാനമാവുമല്ലോ. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട നിർമ്മൽ. അങ്ങനെ നിർമ്മല് നവ്യെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അഭി പറയാണ്, ഇനിയിപ്പോൾ അവളെങ്ങാനും മരിച്ചില്ല എന്ന് തന്നെ ഇരുന്നോട്ടെ, അങ്ങനെയാണെങ്കിലും ഈ പ്രശ്നത്തിന്റെ പേരിൽ എനിക്ക് അവളെ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റും, അങ്ങനെ അവളെൻ്റെ തലേന്ന് ഒഴിഞ്ഞു പൊയ്ക്കോളൂ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും അടുത്ത സീനിൽ പിന്നെയും നവ്യയാണ് കാണിക്കുന്നത്. നവ്യയാണെങ്കിൽ ആകെ വിഷമത്തിൽ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നയനയാണെങ്കിൽ നവ്യയ്ക്കുള്ള ജ്യൂസൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് നവ്യയോട് ചോദിക്കുകയാണ്, ചേച്ചി ഇത് എന്ത് ഭാവിച്ചാ ചേച്ചി ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാതിരുന്നാൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനല്ലേ ബുദ്ധിമുട്ട്, പ്രശ്നമൊക്കെ ഉണ്ടാവും, അതൊക്കെ നമുക്ക് പരിഹരിക്കാം, ചേച്ചി ഇപ്പം എന്തായാലും ഭക്ഷണം കഴിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യയോട് നയന നവ്യ നയനയോട് പറയുകയാണ്, എടി എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് വിശക്കുന്നില്ല, അതുകൊണ്ടാണ് മനസ്സിനൊരു സുഖമില്ല എന്ന് പറയാണ്. അങ്ങനെ നവ്യ പറയാ, നവ്യയോട് പിന്നെയും തെറ്റി, നയന നവ്യയോട് പറയാണ്, ചേച്ചി അതൊന്നും പറയണ്ട, ചേച്ചി ഈ ജ്യൂസെങ്കിലും കുടിക്കുന്നു പറഞ്ഞാൽ ജ്യൂസ് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ നവ്യ ജ്യൂസ് കുടിക്കുകയാണ്. ആ സമയത്ത് നിർമ്മലിൻ്റെ മെസ്സേജ് നവ്യയുടെ ഫോണിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ ഞെട്ടുകയാണ്. നവ്യ എന്നിട്ട് നയനോട് പറയാണ്, ദേ നയനെ, ദേ അവൻ്റെ മെസ്സേജ് പിന്നെയും എൻ്റെ ഫോണിലേക്ക് വന്നിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അവരിന്ന് മെസ്സേജ് എടുത്ത് നോക്കുമ്പോൾ അതിൽ പറയുന്നത്, നീ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി ഞാൻ പറയുന്ന സ്ഥലത്ത് സമയത്ത് വരണം എന്നാണ് കേട്ടോ. അപ്പോഴേക്കും നയ നവ്യ നയനയോട് പറയാണ്, എടി എന്ത് ചെയ്യും, ദേ അവൻ ഇങ്ങനെയൊക്കെ അയച്ചേക്കണേന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യയോട് നയന പറയാണ്, ചേച്ചി എന്തായാലും അവൻ പറഞ്ഞതുപോലെ തന്നെ അവൻ്റെ അടുത്തേക്ക് നമ്മൾ പോകും, അവനെ കയ്യോട് കൂടി പിടിക്കും, ചേച്ചി എന്തായാലും ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എടി ഈ പ്രശ്നം നമ്മുടെ കയ്യിൽ ഒതുങ്ങുമോ, എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഇതിലും വലിയ പ്രശ്നങ്ങൾ നമുക്കുണ്ടായിട്ടില്ലേ, ചേച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഒരുത്തൻ കെട്ടാൻ വരെ നിന്നില്ലേ, എന്നിട്ടും നമ്മളവിടെ നിന്ന് സേഫായിട്ട് ചേച്ചിനെയും കൊണ്ട് വന്നില്ലേ, അപ്പോൾ ചേച്ചി ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എടി അന്ന് ആദർശേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടായി, ഇതിപ്പോൾ ആരും ഇല്ലാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഞാൻ എന്തായാലും ആദർശേട്ടനോട് എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ തവണ ഒന്നും പറഞ്ഞില്ല എന്നുള്ളതായിരുന്നല്ലോ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആദർശേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ പേരിലൊരു പ്രശ്നവും വേണ്ട, ചേച്ചി ഇതൊന്നും ഓർത്ത് പേടിക്കേണ്ട, എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്കറിയാമെന്ന് പറയാണ്. അങ്ങനെ അടുത്ത സീനിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ദൈവമേ, ഇനിയും ഈ കാര്യം ഇങ്ങനെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല, എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ. മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ അസുഖം അത് വഷളാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ ആദർശ പോലീസിനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, സാർ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിൽ നിന്ന് എനിക്ക് ഹെൽപ്പ് ഹെൽപ്പ് ഉണ്ടാവണം എന്ന് പറയാണ്. അപ്പോഴേക്കും പോലീസ് പറയാണ്, ആദർശ് തനിക്ക് ഞാൻ അയാളുടെ ഡീറ്റെയിൽസൊക്കെ എടുത്തു തന്നല്ലോ. ഈ നിർമ്മൽ എന്ന് പറയുന്ന ആൾ നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളൊന്നുമല്ല, അയാളൊരു സാധുവായിട്ടുള്ള മനുഷ്യനാണ്. എനിക്ക് തോന്നുന്നില്ല അയാളായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതെന്ന് എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇപ്പോഴും അയാൾ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഇന്നലത്തെ പോലെ ഇന്നും കറണ്ട് പോയിട്ടോ. എന്ത് കഷ്ടമെന്നൊന്ന് ആലോചിച്ച് നോക്കി. സാറ് ഒന്ന് അവനെ ഒന്ന് ഫോളോ ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശിനോട് പോലീസുകാരൻ പറയാണ്, അങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റില്ല, ഇത് അൺഒഫീഷ്യലായിട്ടുള്ള കാര്യമാണല്ലോ. ഒരു കാര്യം ചെയ്യ് ആദർശ്, എന്തായാലും നിങ്ങളുടെ വീട്ടിലുള്ള ഭാര്യയും അതുപോലെ തന്നെ ചേച്ചിയൊക്കെ ഒന്ന് ഫോളോ ചെയ്യ്, അവരുടെ ചേച്ചിയെ ഫോളോ ചെയ്യ്. അതിനുശേഷം എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് അവിടേക്ക് വരാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ പിന്നെയും നിർമ്മല നവ്യനെ വിളിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, എന്താണോ നിനക്ക് കാരണം കാര്യം എന്നെ വിളിക്കാനായിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നിർമ്മലിനോ നിർമ്മല നവ്യയോട് ചോദിക്കുകയാണ്, അല്ല കുറച്ച് നേരം മുമ്പ് നിനക്ക് ഭയങ്കര ധൈര്യമായിരുന്നല്ലോ, ഇപ്പം എന്തു പറ്റി, ധൈര്യമൊക്കെ ചോർന്നു പോയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും നവ്യക്ക് ദേഷ്യം വരികയാണ്. അപ്പം നിർമ്മലിനോട് ചോദിക്കുകയാണ്, നീ ഇപ്പം എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അതെ, നിന്നെ എനിക്ക് നല്ല അണിഞ്ഞൊരുങ്ങി കാണണം, ഞാൻ പറയുന്നിടത്ത് പറയുന്ന സമയത്ത് നീ വരണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നവ്യ പറയാണ്, ഞാൻ വരാം എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ഹോ, നേരത്തെ ഉണ്ടായിരുന്ന ആ ശൗ ശൗര്യമൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ഞാൻ വരാം, അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ചിരിച്ച് വേണം പറയാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പിന്നെയും പറയാണ്, ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയല്ല, നീ സന്തോഷത്തോടുകൂടി പറ. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, ഈ ഫോണിൽ കൂടെ ഞാൻ ചിരിച്ചാണോ അല്ലാതെയാണോ പറയുന്നതെന്ന് നിനക്കെങ്ങനെ അറിയാനാന്ന് ചോദിക്കുകയാണ്. അല്ല, ഒരാൾ സംസാരിക്കുമ്പോൾ അറിയാലോ അയാളെ സന്തോഷത്തോടു കൂടിയാണോ അല്ലെങ്കിൽ സങ്കടത്തോടു കൂടിയാണോ അത് പറയുന്നതെന്നൊക്കെ ഉള്ളത്, അതുകൊണ്ടാണെന്ന് പറയണം. അപ്പോഴേക്കും നവ്യ പറയാണ്, ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അതിനുശേഷം നിർമ്മല ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തായാലും കുറച്ച് നേരം മുമ്പ് എന്നെ പേടിപ്പിച്ച വെറുപ്പിച്ചവളാണ് ഇവള്, ഇപ്പം ഞാൻ വിളിക്കുന്നിടത്ത് വരുന്നു, എന്തായാലും ഇവള് അത്ര നല്ല പെണ്ണൊന്നും അല്ല, ഇവളെയും കൊണ്ട് കുറച്ച് കാലം നടക്കണം, കാണാൻ നല്ല സുന്ദരിയാണല്ലോ, അതിനുശേഷം എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട് നൈസായിട്ട് ഇവളെ ഒഴിവാക്കണം എന്നൊക്കെ നിർമ്മല ഇങ്ങനെ മനസ്സിൽ കാണുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദർശിനെയും നയനയും ആണ് കാണിക്കുന്നത്. അപ്പം നയനയുടെ അടുത്ത് ആദർശ് വന്നിട്ട് ചോദിക്കണം, അല്ല നീ ഇപ്പോൾ ചിന്തിക്കുന്നത് മുഴുവൻ നിന്റെ ചേച്ചിനെ എങ്ങനെ രക്ഷിക്കാന്നുള്ളതിനെ കുറിച്ചിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അതെ, എന്തായാലും എൻ്റെ ചേച്ചി നിരപരാധിയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാലോ. ഹാ, ആദർശേട്ടൻ ഒന്നും മറച്ചു വെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് ആദർശേട്ടനോട് വന്ന് ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞത്. എന്നിട്ട് ആദർശേട്ടൻ എന്താ ചെയ്തത്, എൻ്റെ ചേച്ചിനെ കുറ്റക്കാരിയാക്കിയിട്ട് ആ നിർമ്മലിന് ഒരു ക്ലീൻ ചീട്ടും കൊടുത്തു. എന്തായാലും ആദർശേട്ടൻ്റെ ഭാഗത്തു നിന്ന് എൻ്റെ സഹായം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, എൻ്റെ ചേച്ചിയുടെ നിരപരാധിത്വം ഞാൻ തെളിയിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എന്തായാലും ഈ കാര്യത്തിൽ നിൻ്റെ ചേച്ചീനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിക്ക് മുമ്പും നിൻ്റെ ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്ന കാരണം ആരാണ് ശരി ആരാണ് നുണ എന്നുള്ളത് അറിഞ്ഞിട്ടേ ഈ കാര്യത്തിൽ ഇടപെടാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും നീ ഇത് മറ്റുള്ളവരോടൊന്നും പറയണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എന്തായാലും മുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മറച്ചു വെക്കരുതെന്നാണ്. അതുകൊണ്ട് ഇനി എനിക്കിപ്പോൾ എൻ്റെ ചേച്ചിയുടെ ജീവിതമാണ് വലുത്. ചേച്ചി തെറ്റുകാരിയല്ല എന്നുള്ളത് എനിക്ക് തെളിയിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോകണമെങ്കിലും പോകുമെന്ന് പറയാം കേട്ടോ. ആദർശേട്ടാ, ആരുടെ സഹായം ഇല്ലെങ്കിലും എൻ്റെ ചേച്ചിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റവും വരെ പോകും. എന്തായാലും അവനെ കണ്ടുപിടിച്ച് അവനുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ ഉദ്ദേശം എന്താണ്, നീ എന്താ കരുതുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും എന്ത് കരുതിയാലും എനിക്കറിയാം ആദർശേട്ടൻ്റെ സഹായം എനിക്കിനി ഉണ്ടാവില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ അവനെ പിടിക്കാനായിട്ടേ ഞാൻ തന്നെ തുനിഞ്ഞിറങ്ങാൻ പോവാന്ന് പറയാം കേട്ടോ. അടുത്ത സീനിൽ നവ്യേനെയും നയനയാണ് കാണിക്കുന്നത്. അപ്പം നവ്യ നയനയോട് പറയാണ്, എടി അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ പറയുന്ന സ്ഥലത്ത് ഞാൻ ഒരുങ്ങി കെട്ടി പോകണമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറയാണ്. ഞാനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നയന നവ്യയോട് പറയാണ്, എന്തായാലും അവൻ പറഞ്ഞു കൊടുത്തേക്ക് നമുക്ക് രണ്ടുപേർക്കും കൂടെ പോവാന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എടി നീയും കൂടെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ ദേഷ്യം ഇരട്ടിക്കില്ലേ, അവനെന്തെങ്കിലും ചെയ്ത് കളഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ നവ്യയോട് നയന പറയാണ്, അവൻ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, എന്തായാലും ഞാൻ ചേച്ചിയുടെ കൂടെ വരികയാണ്, എന്താ അവനെ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. പിന്നെ ഇക്കാര്യമൊക്കെ ആദർശേട്ടനും അറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എടി ആദർശേട്ടൻ ആ ഫോട്ടോ ഒക്കെ കാണിച്ചു, നീ ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോൾ ആദർശേട്ടൻ എന്നെ മോശമായിട്ട് കണക്കാക്കിയിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ ഫോട്ടോ കണ്ടപ്പോൾ ഇത്തിരിയൊക്കെ വിഷമം തോന്നി, എന്നാലും സത്യം ആദർശേട്ടൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളോടൊപ്പം തന്നെ ആദർശേട്ടൻ നിൽക്കും, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാം. അങ്ങനെ ആദർശാണെങ്കിൽ ഇതെല്ലാം മാറി എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചേച്ചി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന നയനയോട് നവ്യ ചോദിക്കുകയാണ്, അല്ലടി ഈ പ്രശ്നം എങ്ങാനും വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്ന് പോകേണ്ടതായിട്ട് വരുമോ, എനിക്ക് പേടിയാവുന്നുണ്ട്. ഓൾറെഡി ഞാനൊരു പ്രശ്നം ഉണ്ടാക്കി, ഇനി ഇതും കൂടി ആവുമ്പോൾ എല്ലാവരും നമ്മളെ ഇവിടുന്ന് പറഞ്ഞയക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ടെൻഷൻ അടിച്ച് ഇവരെ നിൽക്കുകയാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് ആദർശം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡ് നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്, എന്നാലും നാളെ ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന എപ്പിസോഡുകളും കൂടെ ഇന്ന് കുറച്ച് സമയത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ ഇതിന് ശേഷം. ഓക്കെ, അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ രാവിലെ തന്നെ mounaragam ഇന്നത്തെ എപ്പിസോഡ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇന്നലെ അപ്കമിങ് ആയിട്ടുള്ള patharamaattuന്റെ എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് മുന്നത്തെ ദിവസമൊക്കെ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ടാറ്റാ.